Hi friends, Molly's catalogue ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കർക്കിടക മാസത്തിലേക്ക് കടക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ശാരീരാരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനും അനുഗുണമായിട്ടുള്ള ഒരു ഔഷധക്കഞ്ഞി തയ്യാറാക്കിയാലോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ശാന്തിഗിരിയുടെ കർക്കിടക കഞ്ഞി കിറ്റാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം ഷോപ്പായ ഇരിട്ടി ശാന്തിഗിരി ആയുർവേദ സിദ്ധവൈദ്യശാലയിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കർക്കിടക കഞ്ഞി കിറ്റ് വേണമെങ്കിൽ ഞാനിവിടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. ഓൺലൈനായിട്ടും സെയിലുണ്ട്, നിങ്ങൾക്ക് അവർ കൊറിയർ ചെയ്തു തരും. ഇനി നമുക്ക് കർക്കിടക കഞ്ഞിയുടെ കൂട്ടിനെക്കുറിച്ച് പറയാം. ഞാൻ ഓരോന്നായി കാണിച്ചു തരാം. ഇതിൽ വരുന്ന പാക്കറ്റുകളാണ് ഇതൊക്കെ. ഇതിലെന്തൊക്കെയാണ് കൂട്ട് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞവരയരി, സൂചി ഗോതമ്പ്, ചെറുപയർ, ഉലുവ, പിന്നെ ജീരകം, പെരുംജീരകം, അയമോദകം, തക്കോലം, ജാതിക്ക, പിന്നെ മഞ്ഞളും ഉണക്കിപ്പൊടിച്ചതും ആണ് ഇതിൽ പാക്കറ്റ് പ്രത്യേകം പ്രത്യേകം പാക്കറ്റിലായിട്ട് വരുന്നത്. ഇനി നമുക്കിത് തയ്യാറാക്കുന്ന വിധമാണ് കാണേണ്ടത്. ഞാൻ തയ്യാറാക്കുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ട് കേട്ടോ. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വിധവും ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയും തയ്യാറാക്കാവുന്നതാണ്. ഞങ്ങൾ എല്ലാ വർഷവും ഒരു നേരം ഇത് കഴിക്കാറുണ്ട്. നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ചെറുപയർ, ഉലുവ, ഞവരയരി, സൂചി ഗോതമ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഞാനൊരു നാല് മണിക്കൂറോളമാണ് കുതിർക്കാൻ വെക്കുന്നത്. ഞാനിതിൽ പറയാത്ത ഒരാളെ കൂടി നിങ്ങൾ കാണുന്നില്ലേ? കടലപ്പരിപ്പ്. ഇതൊക്കെയാണ് ഞാൻ തയ്യാറാക്കുമ്പോഴുള്ള മാറ്റങ്ങൾ കേട്ടോ. ഇനി ഇതെല്ലാം കുതിർന്നതിന് ശേഷം ഒരു കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് അഞ്ച് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കി വെക്കണം. ഇതാ എല്ലാം കൂടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ ഒന്ന് കുറുകാൻ വെക്കണം കേട്ടോ. കൂടെ നമുക്ക് ചെറിയൊരു മധുരത്തിനായി കുറച്ച് ശർക്കരയും ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കര ചേർക്കണം നിർബന്ധമില്ല. ഇവിടെ എല്ലാവർക്കും ചെറിയൊരു മധുരം കൂടി വേണം, അതുകൊണ്ടാണ് ഞാൻ ശർക്കര ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പ് ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്നും കൂടി വേവിക്കാൻ വെക്കാം. ശർക്കര ഉടഞ്ഞു വന്നാലാണ് നമ്മൾ അതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. ഇപ്പോൾ ശർക്കര എല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നും വേർതിരിച്ചില്ല കേട്ടോ. ഞാൻ ഒന്നാം പാല് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം കൂടി നമുക്ക് വേവാൻ വെക്കാം. നമ്മുടെ കർക്കിടക കഞ്ഞി ഏകദേശം അവസാന ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇത് നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു പൊടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കണം. ഇതാ ആ മരുന്നിൻ്റെ കൂട്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്ന ഒരു കാര്യം കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ ശകലം നെയ്യും കൂടി ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ശകലം നെയ്യ് കൂടി ചേർത്തിളക്കി നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു നേരം കഴിക്കുന്നത് നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ പഴയ തലമുറ ഔഷധക്കഞ്ഞി കുടിച്ചിരുന്ന കഥകൾ അവരോട് ചോദിച്ചാൽ അറിയാനാവും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank.